നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആ ബോംബ് അത് വലിയ തോതിൽ തന്നെ പൊട്ടുകയുണ്ടായി. അതിൻ്റെ പരിണിതഫലം അനുഭവിക്കേണ്ടി വരുന്നത് ബോംബ് പൊട്ടിച്ചവനാണോ ആരോപണം ഉന്നയിക്കപ്പെട്ട വ്യക്തികൾക്കാണോ? ഈ ഒരു കാര്യത്തിലാണ് ഇനി ഒരു ഉത്തരം കിട്ടേണ്ടത്. ബി ജെ പിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്നുകൊണ്ട് വോട്ടർമാരുടെ പട്ടികയിൽ ക്രമക്കേട് നടത്തി അട്ടിമറി നടത്തി വിജയം കൊയ്തു എന്നുള്ള ആരോപണമാണ് ഏതാനും മാസങ്ങൾക്കിപ്പുറം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ ചൂണ്ടിയായിരുന്നു, ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പുകൾ ആധാരമാക്കിയായിരുന്നു രാഹുൽ ഗാന്ധി വളരെ വിപുലമായ ഒരു പ്രസന്റേഷൻ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയോട് തിരിച്ച് ശക്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രതികരിച്ചിരിക്കുന്നു. രേഖാമൂലം പരാതി കൊടുത്തില്ലെങ്കിൽ പരസ്യമായി ഇന്ത്യയിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് കമ്മീഷന്റെ ഉത്തരവ്. എന്തായിരുന്നാലും ഈ ആരോപണങ്ങൾ അത് ആർക്കായിരിക്കും പൊള്ളലേൽപ്പിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കൃത്യമായ തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും ബോംബ് പൊട്ടുന്നത് പോലെ അത് ഓഗസ്റ്റ് ഒന്നാം തീയതി മാധ്യമ സമ്മേളനത്തിൽ അദ്ദേഹം അത് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ആ ആറ്റം ബോംബ് തന്നെയാണ് ഇപ്പോൾ താൻ പൊട്ടിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി രാഹുൽ ഗാന്ധി കൃത്യമായി എന്തൊക്കെയാണോ തൻ്റെ കണ്ടെത്തൽ അതൊക്കെ വ്യക്തമായി തന്നെ പറയുകയുണ്ടായിരുന്നു. സാധാരണഗതിയിലെ വാർത്താ സമ്മേളനത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ നിരത്തി രാഹുൽ ഗാന്ധി തെളിവുകൾ എന്തൊക്കെ എന്നുള്ളത്, എവിടെയൊക്കെ അപാത അപാകതകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്, പരാതി സമർപ്പിച്ചിട്ടില്ല. അക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ശക്തമായി തന്നെ പ്രതിരോധം നേരിടുകയാണ്. രേഖാമൂലം പരാതി കൊടുക്കാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്നാണ് പ്രിയങ്ക വാദ്രയുടെ ചോദ്യം. തെരഞ്ഞെടുപ്പ് തോൽവികളിലെ ജാള്യത മറയ്ക്കാൻ രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിക്കുന്നുവെന്ന് ബി ജെ പിയും ശക്തമായി ആഞ്ഞടിച്ചു. കഴിഞ്ഞ ദിവസം തെളിവുകളുണ്ടെന്ന് പറഞ്ഞാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഈ ആരോപണമൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയത്. തെളിവുകൾ തന്റെ പക്കലുണ്ടെങ്കിൽ എന്തുകൊണ്ടൊരു പരാതിയായി ഉന്നയിച്ചുകൊണ്ട് ഇതിനെതിരെ നിയമപരമായൊരു പോരാട്ടം നടത്തിക്കൂടാ? കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ വിഷയം വിശദമായി തന്നെ പരിശോധിക്കുമെന്നും രേഖാമൂലം പരാതി കൊടുക്കണമെന്നുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ ഒപ്പമുള്ളവരും എന്തുകൊണ്ട് പരാതി കൊടുക്കാൻ ഇത്രയും വൈകുന്നു? ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും പരാതി കൊടുക്കാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ഈ ഒരു ചോദ്യം തന്നെയാണ് ശക്തമായി ഉയരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ വ്യാപകമായ വോട്ട് ക്രമക്കേട് നടന്നു എന്ന ആരോപണം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നു. അവിടെ ആരാണ് ഭരിക്കുന്നത് എന്നുള്ളത് ഓർത്ത് നോക്കേണ്ടതാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള ഭരണപരമായിട്ടുള്ള നിരവധി ആരോപണം ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിക്കുമ്പോൾ അതിന്റെ പരിണിത ഫലം കൂടി നോക്കിക്കണ്ട് മനസ്സിലാക്കി വേണം നേരിടേണ്ടത്.
B J പിയെയും രാഷ്ട്രീയപരമായി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭരണപരമായും ഒക്കെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ആറ്റം ബോംബ് പൊട്ടിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലുള്ള കണക്ക് കൃത്യമായി പുറത്തുവിട്ടെങ്കിലും B J P വിജയിച്ച സമീപകാല തെരഞ്ഞെടുപ്പുകളിലേക്കൊക്കെ തന്നെ ഇത്തരത്തിൽ കുന്തമുന തിരിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആരോപണ ശരം ഉയർത്തുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കും മറ്റ് സംസ്ഥാനങ്ങളിലും സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു അഭ്യൂഹം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പത്രസമ്മേളനത്തിലൂടെ ഏവർക്കും മനസ്സിലാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കർണാടക, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായ വ്യാപക ക്രമക്കേട്, അതിൽ കൃത്യമായി എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായി ഇതുവരെയും ഇന്ത്യൻ രാഷ്ട്രീയം കാണാത്ത രീതിയിൽ പതിവ് തെറ്റിച്ചുകൊണ്ട് ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നേതാക്കൾ നടത്തുന്ന വിവരണം പോലെ ഒരു കോർപ്പറേറ്റ് കമ്പനി തങ്ങളുടെ ക്ലയൻസിന് അതല്ലെങ്കിൽ ബോർഡ് മെമ്പേഴ്സിന് പറഞ്ഞു കൊടുക്കുന്നത് പോലെ തന്നെ രാഹുൽ ഗാന്ധി വിശദമായി തന്നെ വളരെ വ്യത്യസ്തമായി കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ തന്നെയാണ് എങ്ങനെ ഒരേ വിലാസത്തിൽ ഇത്രയധികം പേർക്ക് വോട്ട് ചെയ്യാൻ പറ്റി, വോട്ടറുടെ പിതാവിൻ്റെ സ്ഥാനത്തുണ്ടായ പൂജ്യം രേഖാപ്രകാരം ഓരോ സ്ലൈഡുകളാക്കി എങ്ങനെ ഇതെങ്ങനെ സംഭവിച്ചു, ഇതെവിടെ നിന്ന് എടുത്തു, എല്ലാ കാര്യങ്ങളും തൊട്ട് പിറകെ തന്നെ കുറിച്ചിട്ടുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ രാഹുൽ ഇത്തരത്തിലുള്ള ഒരു പ്രസന്റേഷൻ കൂടി നടത്തിയതുകൊണ്ട് മാധ്യമങ്ങളിത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഉറപ്പായും ഇതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ബി ജെ പിക്കും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമുണ്ട്. ഏറ്റവും പ്രധാനമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ് ഇതിൽ മറുപടി പറയേണ്ടത്. ഇതിന് പിറകെ തന്നെ തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന സംസ്ഥാനങ്ങളിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. തെളിവ് ഹാജരാക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി സ്വീകരിച്ചുവെന്നാണ് A I C C general secretary K C Venugopal പറയുന്നത്. എന്തായിരുന്നാലും തുടർ നടപടികൾ കൂടിയാലോചിച്ച് ജനാധിപത്യ പ്രക്രിയയോടുകൂടി മുന്നോട്ട് പോകും എന്ന്, നിയമപരമായി തന്നെ ഇതിനെ നേരിടും എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രതികരിച്ചിരിക്കുന്നത്. എന്താകും ഇനി എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണെങ്കിൽ രാജ്യം തന്നെ ഞെട്ടുന്ന, പൊട്ടിത്തെറിക്കുന്ന ഒരു വലിയ ബോംബ് തന്നെയായിരിക്കും രാഹുൽ ഗാന്ധി ഇവിടെ നടത്തിയത്. അതല്ല എങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ ശരികേടുണ്ടെങ്കിൽ ശക്തമായ രീതിയിലുള്ള നിയമ നടപടി ഒരുപക്ഷെ രാഹുൽ ഗാന്ധി അഭിമുഖീകരിക്കേണ്ടി വരും. മറുഭാഗത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളോട് പരസ്യമായി മാപ്പ് പറയേണ്ടിയും വരും. എന്തായിരിക്കും സംഭവിക്കുന്നത്? അത് തന്നെയാണ് കാത്തിരുന്ന് കാണുന്നത്. രാജ്യദ്രോഹ കുറ്റമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നതെന്നാണ് രാഹുൽ ഗാന്ധി ഇന്ന് പുറത്തുവിട്ട വീഡിയോയിലൂടെ ആരോപിക്കുന്നത്. ബീഹാറിലെ എഫ് I ആറിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പരാതി കൊടുക്കാൻ രാഹുൽ കാത്തിരിക്കുന്നുവെന്ന് കമ്മീഷൻ വൃത്തങ്ങൾ പരിഹസിക്കുന്നുണ്ട്. അതാവുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ കഴിയുമല്ലോ. രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി കൊടുത്തിട്ടില്ലെങ്കിൽ മാപ്പ് തന്നെയാണ് മറ്റ് മാർഗമില്ലാതെ പോംവഴിയില്ലാതെ നടത്തേണ്ടി വരുന്നത്. നേരിട്ടൊരു വിഷയത്തിലും രാഹുൽ ഗാന്ധി ഇതുവരെ ആർക്കും പരാതി കൊടുത്തിട്ടില്ല എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നുണ്ട്. എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? ഇത്രയും കാലം എന്ത് വൈകിച്ചു? ഇതൊരു ബോംബായി പൊട്ടിച്ച് രാജ്യത്താകമാനം ഒരു വാർത്താ പ്രാധാന്യം ഉണ്ടാക്കിയെടുത്ത് ഒരു സെൻസേഷണൽ ഇഷ്യൂ ആക്കി മാറ്റി പാർലമെന്റിലടക്കം വലിയ വിഷയങ്ങളുണ്ടാക്കും എന്നതല്ലാതെ തെളിവുകളുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിയമപരമായി ഇതിനെ നേരിടുന്നില്ല? വിജയിക്കാമായിരുന്ന പല തിരഞ്ഞെടുപ്പുകളും പരാജയപ്പെട്ടതോടെ താൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു, എന്താണ് സംഭവിച്ചത് അക്കാര്യം പരിശോധിച്ചു വന്നപ്പോഴാണ് ഒരു മണ്ഡലം പോലും പഠിക്കാൻ ആറ് മാസക്കാലം എടുത്ത് റിസർച്ച് ചെയ്താണ് ഈ ഒരു കാര്യം താൻ കണ്ടെത്തിയെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ സാഹചര്യത്തിൽ കമ്മീഷൻ ഉടൻ തന്നെ ഡിജിറ്റൽ ഡേറ്റ കൈമാറണമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അഞ്ച് ചോദ്യങ്ങൾ ഇതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നേർക്ക് ഉയർത്തിയിട്ടുണ്ട്. ആ അഞ്ച് ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: എന്തുകൊണ്ട് ഡിജിറ്റൽ പതിപ്പുകൾ നൽകിയില്ല? രണ്ടാമത്തത്, എന്തുകൊണ്ടാണ് വീഡിയോ ദൃശ്യം നൽകാത്തത്? അടുത്തതായി, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ ലിസ്റ്റിൽ വ്യാപക ക്രമക്കേട് നടത്തിയതെന്തിന്? നാലാമതായി, മറുപടി തരാതെ പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനു വേണ്ടി? അഞ്ചാമതായി, ബി ജെ പിയുടെ ഏജന്റായി എന്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നു? ഈ അഞ്ച് ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഉന്നയിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായി തന്നെ ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ചില സംസ്ഥാനങ്ങളിലെ ഈ വോട്ടർ ലിസ്റ്റ് കമ്മീഷൻ നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പരാതി ഉയരുന്നത്. മഹാരാഷ്ട്ര, ബീഹാർ, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ വെബ്സൈറ്റിൽ നിന്നാണ് ഈ പട്ടിക തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കായിരിക്കുന്നത്. ഒന്നും തന്നെ മറച്ചു വയ്ക്കാനില്ല, എല്ലാം തന്നെ സുതാര്യമാണെന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ മറച്ചു പിടിക്കുന്നത്, എന്തിനു വേണ്ടി ഇത് പിൻവലിച്ചിരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. എന്തായിരുന്നാലും അക്കമിട്ടുള്ള ആക്രമണം തന്നെയാണ് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ളത്. തന്ത്രപരമായ ആസൂത്രണ മികവിൻ്റെ ഒരു പ്രകടനമായി തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ രാഹുൽ ഗാന്ധിയുടെ ഈ പത്ര പത്രസമ്മേളനത്തെ ഏവരും വിശേഷിപ്പിക്കുന്നത്. കാരണം വളരെ ശ്രദ്ധേയമായ രീതിയിൽ ഇതിനു മുമ്പ് കണ്ട ഒരു പപ്പു എന്ന രീതിയിലുള്ള രാഹുൽ ഗാന്ധി അല്ല കഴിഞ്ഞ ദിവസം ശക്തമായ രീതിയിൽ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചത്. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് രംഗത്ത് വന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ഒത്തുചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്നും വിജയം നേടാൻ സഹായിച്ചുവെന്നുള്ള ആരോപണവുമാണ് ഉന്നയിക്കുന്നത്. മാസങ്ങളോളം താൻ പരിശ്രമിച്ച് കണ്ടെത്തിയ വിവരം തന്നെയാണ് പ്രസന്റേഷനിലൂടെ രാഹുൽ ഗാന്ധി പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ നിരവധി ആളുകളെ ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്കെതിരെ ഒരു വലിയ പടപൊരുതാനുള്ളൊരു നീക്കമായി തന്നെ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇത് അനുകൂലമായി വന്നാൽ കോൺഗ്രസിന്, ഇന്ത്യ സഖ്യത്തിന് രാജ്യത്താകമാനം എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ തോതിലൊരു മേൽക്കൈ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ സ്ഥിതി തിരിച്ചാണെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവിയെ പോലും ഒരുപക്ഷെ അത് സാരമായി ബാധിച്ചേക്കാം. എന്നാൽ കോൺഗ്രസ് എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ കുറിച്ച്, അതല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനെക്കുറിച്ച് നേരത്തെ മനസ്സിലാക്കിയിട്ടും പരാതി കൊടുത്തിട്ടില്ല എന്നാണ് ബി ജെ പി ആരായുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് എല്ലാ പാർട്ടികൾക്കും കമ്മീഷൻ വോട്ടർ പട്ടിക കൊടുക്കാറുണ്ട്. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടെ ബൂത്ത് തല നേതാക്കൾക്ക് പോലും പട്ടിക പരിശോധിക്കാനും തെറ്റ് ചൂണ്ടിക്കാട്ടി തെറ്റ് ചൂണ്ടിക്കാട്ടി മുന്നോട്ട് പോകാനുമുള്ള വലിയ അവസരമാണ് ലഭിക്കുന്നത്. ഉന്നത നേതാക്കൾക്കൊന്നും തന്നെ ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ബൂത്ത് ലെവൽ വർക്കേഴ്സിന് ഇത് കൃത്യമായി പോയിന്റ് ഔട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഇത്രയും കാലം കണ്ടെത്തിയിട്ടില്ല? പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ വിഷയം കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്താവുന്നതല്ലേ? ഇതുവരെയും അത് ചെയ്തിട്ടില്ല. കൂടാതെ ബൂത്തുകളിൽ എല്ലാ പാർട്ടികൾക്കും ബൂത്ത് ഏജന്റുമാരുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ പരാതി നൽകാനുള്ള അവസരം പോലും മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും കാലം ഇതൊന്നും തന്നെ ഉപയോഗിക്കാതെ ഒരു വർഷം പിന്നിടുന്ന വേളയിൽ തുടർച്ചയായി വീണ്ടും വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഭരണഘടനാ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താനും ബി ജെ പിയെ അവഹേളിക്കാനുമാണ് കോൺഗ്രസ് ഈ അവസരം വിനിയോഗിക്കുന്നതെന്നാണ് ബി ജെ പിയുടെ കുറ്റപ്പെടുത്തൽ. കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തുടർച്ചയായി പരാജയപ്പെട്ടു. അതിൻ്റെ ജാള്യത മറയ്ക്കാൻ രാഹുൽ ഗാന്ധി ആകട്ടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ അപമാനിക്കുന്നു. ഇതല്ലാതെ മറ്റെന്താണ് കോൺഗ്രസിനും രാഹുലിനും പറയാൻ സാധിക്കുക എന്ന് തന്നെയാണ് ബി ജെ പി ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha.